പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദമാണല്ലോ എറണാകുളത്തെ ഒരു C P M M L എയും എറണാകുളത്തെ ഒരു സി പി എം വനിതാ നേതാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലൈംഗിക ആരോപണ കേസ്. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ആ വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലാതെ അതിനകത്ത് ഉൾപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ടല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം വീഡിയോ ചെയ്തതും പുറം ലോകത്തെ അറിയിച്ചതും പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാനായിരുന്നു. അതിനെ തുടർന്നിട്ടാണ് ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് അത് ആ വിഷയം ഇപ്പോൾ പോയിരിക്കുന്നത്. അതിലുൾപ്പെട്ട എം എൽ എ അല്ലെങ്കിൽ അതിലുൾപ്പെട്ട വനിതാ നേതാവ്, അതിനെക്കുറിച്ചൊന്നും ഒരു പരാമർശവും ഞാൻ എൻ്റെ വീഡിയോയിൽ നടത്തിയിരുന്നില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. അത് സംബന്ധിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു. ഇനിയും ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കല്ലേ പോകാൻ പോകുന്നത്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കേന്ദ്രീകരിക്കാൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ആ എഫ് ഐ ആറിൽ ആ എഫ് ഐ ആർ ഇട്ടത് കെ ജെ ഷൈൻ എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ ഒരു സി പി എം നേതാവ് കൊടുത്ത പരാതിയിന്മേലാണ്. ആ എഫ് ഐ ആറിൽ രണ്ട് പ്രതികളാണുള്ളത്. ഒന്ന് സി കെ ഗോപാലകൃഷ്ണൻ, രണ്ട് KM SHAJAHAN എന്ന് പറയുന്ന ഞാൻ. ആ ഇട്ട കേസിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഒന്ന് സംസാരിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത് അതൊരു കള്ളക്കേസാണ് എന്നുള്ളതാണ്. ഒരിടത്തും നിലനിൽക്കാത്ത ഒരു കള്ളക്കേസാണ് ഈ സർക്കാർ ഈ എഫ് ഐ ആറിന്റെ ഭാഗമായി ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ഏതാണ്ട് ജയിലിലായി എന്നുള്ള നിലയിൽ കേരളത്തിലൊരു മരം കൊള്ളക്കാരനുണ്ട്, ഒരു വനം കൊള്ളക്കാരൻ, ഒരു കാട്ടുകള്ളൻ. ആ കാട്ടുകള്ളൻ, ആ മരം കൊള്ളക്കാരൻ്റെ ചാനൽ, അതിൻ്റെ പേര് റിപ്പോർട്ടർ ചാനൽ എന്നാണ്. ആ മരം കൊള്ളക്കാരൻ്റെ പേര് ആന്റോ അഗസ്റ്റിൻ എന്നാണ്. ആ ചാനലിലെ ഒരു ചെറുക്കൻ, ഒരു മീശ ഒരു മീശ മുളയ്ക്കാത്തത് ഞാൻ പറയുന്നത് ശരിയല്ല, ഒരു ചെറുക്കൻ കുറച്ച് ദിവസം ഇരുന്നുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ തട്ടി വിടുന്നുണ്ട്. ആ ചെറുക്കൻ ഈ മരം കൊള്ളക്കാരൻ ഈ മരം കൊള്ള നടത്തി എന്ന് വേറൊരു ചാനലിലിരുന്ന് പറഞ്ഞ ഒരു ചെറുക്കനാണ് ആ ചെറുക്കൻ. ഇപ്പൊ എന്തോ വലിയ കൂടിയ മാധ്യമ പ്രവർത്തകനാണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല എങ്ങനെയാ മാധ്യമ പ്രവർത്തകൻ ഇപ്പൊ വലിയ ആളായെന്ന് എനിക്കറിയില്ല. അയാൾ ട്വന്റി ഫോർ ന്യൂസിലായിരുന്നപ്പോൾ ഈ മുട്ടിൽ മരമുറി കേസിൽ ഈ വനം കൊള്ളക്കാരനായിട്ടുള്ള ഈ ആന്റോ അഗസ്റ്റിൻ വലിയ കൊള്ള നടത്തി എന്ന് അവിടെ ഇരുന്ന് വാർത്ത ചെയ്ത ചെറുക്കനാണ്. ആ ചെറുക്കൻ പിന്നീട് റിപ്പോർട്ടർ ചാനലിൽ വന്ന് ഈ വനം കൊള്ളക്കാരനായിട്ടുള്ള അയാളുടെ കീഴിൽ വാലും ചുരുട്ടി ഇരുന്ന് മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെറുക്കൻ തന്നെ എന്തോ ഒരു പോസ്കോ കേസിൽ പ്രതിയാണ് എന്നൊക്കെ ആണ് പറയുന്നത്. അപ്പൊ അയാൾ രണ്ടു മൂന്ന് ദിവസമായി എന്നെ ഏതാണ്ട് ജയിലിൽ അടച്ചു കഴിഞ്ഞു. ഞാൻ അയാളുടെ വാക്കുകളനുസരിച്ചാണെങ്കിൽ ഞാനിപ്പോൾ ജയിലിനകത്താണ്.
ആ ചാനൽ എന്താണെന്നുള്ളതും ആ ചാനൽ ആർക്ക് വേണ്ടിയിട്ടാണ് വിടുപണി ചെയ്യുന്നതെന്നും ആരുടെ കോടാലി കൈയായിട്ടാണ് ആ ചാനൽ പ്രവർത്തിക്കുന്നതൊക്കെ അത് കണ്ടറിയാം. പിണറായി വിജയന്റെ കോടാലി കൈയായി പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ് ആ ചാനൽ എന്നുള്ളത് വളരെ വ്യക്തമായി അറിയാം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് കൂടുതൽ പറയാൻ വേണ്ടിയിട്ടുമല്ല ഞാൻ ഈ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എനിക്കെതിരെയും വേറൊരു ഒരാൾക്കെതിരെയും ഇട്ടിരിക്കുന്ന ഈ എഫ് ഐ ആർ പച്ചയ്ക്ക് കള്ളക്കേസാണെന്നും ആ കള്ളക്കേസ് എടുത്തു എന്നുള്ളത് കൊണ്ടൊന്നും KM SHAJAHAN എന്ന് പറയുന്ന പൊതുപ്രവർത്തകനെ അങ്ങ് വിരട്ടിക്കളയാം, അങ്ങ് ഭീഷണിപ്പെടുത്തിക്കളയാം, അങ്ങ് പേടിപ്പിച്ച് കളയാം എന്ന് ഇവിടുത്തെ ഭരണകൂടം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും ദിവാസ്വപ്നമാണ് എന്ന് പറയാനുമാണ് ഞാൻ എനിക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനേഴിൽ അന്ന് ജിഷ്ണു പ്രണോയ് എന്ന് പറഞ്ഞൊരു പയ്യനെ ചവിട്ടിക്കൊന്നു എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അവൻ്റെ അമ്മ മഹിജ ഡി ജി പി ഓഫീസിന് മുന്നിൽ ധർണ നടത്താൻ വന്നപ്പോൾ ആ ധർണ കാണാൻ പോയ എന്നെ ഈ പിണറായി വിജയന്റെ സർക്കാർ എട്ട് ദിവസം പൂജപ്പുര ജയിലിലിട്ടിരുന്നു. ആ എട്ട് ദിവസം രണ്ടായിരത്തി പതിനേഴിൽ പൂജപ്പുര ജയിലിട്ടിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് കുറ്റപത്രം പോലും എന്താണെന്ന് എനിക്ക് അതിനെക്കുറിച്ചിട്ട് യാതൊരു പിടിയില്ല. എന്തായാലും അന്ന് ഞാൻ എട്ട് ദിവസം ജയിലിൽ കിടന്നതാണ്. ജയിൽ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ജയിൽ കാണിച്ചൊന്നും KM SHAJAHAN പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രി വരട്ടാം എന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല എന്ന് ആദ്യമായി ഈ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും അറുപത്തി മൂന്ന് വയസ്സ് വരെ ഈ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടർന്നു. ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നും കാണിച്ചു വരട്ടാനും വീഴ്ത്താനും ഒന്നും കഴിയില്ല. കൊല്ലാൻ ചിലപ്പോൾ കഴിയുമായിരിക്കും, കൊല്ലാം, അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല. ചന്ദ്രശേഖരനൊക്കെ അമ്പത്തൊന്ന് വെട്ടി വെട്ടിക്കൊന്നു, അതുകൊണ്ട് ചിലപ്പോൾ കൊന്നേക്കാം, ആയിക്കോട്ടെ, കൊന്നാലൊന്നും കുഴപ്പമില്ല. കൊന്നു കൊല്ലുമെന്നോ അല്ലെങ്കിൽ വെട്ടുമെന്നോ കയ്യും കാലും വെട്ടുമെന്നൊന്നും പേടിച്ചൊന്നും ഒരു ഇഞ്ചു പോലും KM SHAJAHAN എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ പിന്മാറില്ല എന്ന് ആദ്യമായി ബന്ധപ്പെട്ട എല്ലാവരെയും, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ ഈ കേസിലേക്കാണ് പോകുന്നത്. ഇത് പച്ചയ്ക്ക് കള്ള കേസാണ് എന്ന് കാര്യകാരണ സഹിതം വാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ കേസിൽ എഫ് ഐ ആർ പിന്നെ എറണാകുളം റൂറൽ പോലീസ് സ്റ്റേഷനാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. അതിൽ അഞ്ച് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയെട്ട്, എഴുപത്തൊമ്പത്, മൂന്ന്, അഞ്ച് എന്ന് പറയുന്ന വകുപ്പും ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ അറുപത്തേഴ് എന്ന് പറയുന്ന വകുപ്പും കേരള പോലീസ് ആക്ടിലെ രണ്ടായിരത്തി കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ എന്ന് പറയുന്ന ഈ അഞ്ച് വകുപ്പുകളാണ് എനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിലെ ബി എൻ എസിലെ എഴുപത്തിയെട്ട് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. അതാണ് ആദ്യത്തെ. നമുക്ക് ഓരോന്നോരോന്നായി എടുത്തൊന്ന് പരിശോധിക്കാം. അതിൽ പറയുന്നത് B N S section seventy eight deals with the offence of stalking. It defines stalking as repeatedly following a person, attempting to establish contact despite her clear disinterest or monitoring their online activity. അതിന് ഏതാണ്ട് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ കിട്ടും. ഇവിടെ മനസ്സിലായല്ലോ, ഒരു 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 വനിതയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിരന്തരം, പെൺകുട്ടിയെന്ന് തന്നെ ഇല്ല, ആരെയും നിരന്തരമായി അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി അവരെ പിന്തുടരുകയും അവരുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുകയും ചെയ്യുക, അതിനാണ് സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത്. അതാണ് എനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആദ്യത്തെ വകുപ്പ്. സുഹൃത്തുക്കളെ, ഞാൻ എവിടെയാണ് സ്റ്റോക്കിംഗ് നടത്തിയത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരാൾക്കെതിരെ പേര് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ഒരു സി പി എമ്മിൻ്റെ എം എൽ എയും എറണാകുളത്തെ ഒരു ഒരു വനിതാ നേതാവും എന്നാണ്. ഞാൻ ഒരു പേരും ഒരാളുടെയും സൂചിപ്പിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഒരാളെ പിന്തുടർന്ന് അയാളുടെ താല്പര്യത്തിന് വിരുദ്ധമായി അയാളെ പിന്തുടർന്നെന്നും അയാളുടെ ഓൺലൈൻ പ്രവർത്തനം ഞാൻ നിരീക്ഷിച്ചെന്നും ഒക്കെ പറയാൻ കഴിയുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല. തലയ്ക്ക് വെളിവുള്ളവർ ആരും ഇങ്ങനെ ചെയ്യില്ല. എനിക്ക് തോന്നുന്ന തലയ്ക്ക് വെളിവില്ലാത്തവരാരെങ്കിലും ആയിരിക്കണം ഈ വകുപ്പിട്ടത് എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് ബി എൻ എസിലെ സെവൻറ്റി നയൻ എന്ന് പറഞ്ഞ വകുപ്പാണ്. സെവൻറ്റി നയൻ എന്ന് പറയുന്നത് it deals with insulting the modesty of a woman. അതായത് ഒരു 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 പിന്നെ വനിതയുടെ എന്താണ് സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. മോഡസ്റ്റി, അതായത് to intending to insult the modesty of any woman, utters any words, makes any sounds. എന്നുവെച്ചാൽ ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു. അതെനിക്കെതിരെ എങ്ങനെ നിലനിൽക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ഒരു സ്ത്രീയെക്കുറിച്ചിട്ടും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഒരു സ്ത്രീയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു സ്ത്രീയുടെ ചിത്രം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ മോഡസ്റ്റിയെ ഞാൻ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ഇടുന്നത്? എനിക്കറിയില്ല. തലയ്ക്ക് വെളിവുള്ളവരാണെങ്കിൽ എഴുപത്തി ഒമ്പത് എന്ന് പറഞ്ഞ വകുപ്പും ഇടില്ല. ഇനി മൂന്നാമത്തെ വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാരതീയ ന്യായ സംഹിത സംഹിതയിലെ തന്നെ മൂന്ന് അഞ്ച് എന്ന് പറയുന്ന വകുപ്പാണ്. അത് മൂന്ന് അഞ്ച് എന്ന് പറയുന്നത് when a criminal act is done by several persons in furtherance of the common intention of all, each of such, such person is liable to criminal ഗൂഢാലോചന എന്നാണ്. ഞാൻ ഒരാളുടെ പേര് പറയാത്ത സാഹചര്യത്തിൽ ഞാൻ ഒരാളുമായിട്ട് എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഗൂഢാലോചന നടത്തുന്നത്? ഞാൻ ഒരാളുടെയും പേര് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പറയാത്തപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറഞ്ഞ വകുപ്പ് എങ്ങനെ നിലനിൽക്കും എനിക്കറിയില്ല. എഴുതിയ ആളിനി സ്വബോധത്തോടു കൂടിയാണോ എഴുതിയത് എന്ന് എനിക്ക് സംശയം തോന്നുകയാണ്. അപ്പൊ എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, മൂന്ന്, അഞ്ച് ഇത് മൂന്ന് നിൽക്കില്ല എന്നുള്ളത് മനസ്സിലായത്. ഇനി section sixty seven of Information Technology Act, it deals with obscenity in electronic form. It it punishes individuals who publish, transit, transmit or cause the transmission of obscene material in digital space. അതായത് who transmits obscene materials in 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 digital space. Digital സ്പേസിൽ എന്ത് ഒബ്സീൻ മെറ്റീരിയലാണ് ഞാൻ ട്രാൻസ്മിറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒബ്സീനായിട്ട് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാവുന്നില്ല. ഒരാൾക്കെതിരെ എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എങ്ങനെയാണ് സെക്ഷൻ സിക്സ്റ്റി സെവൻ ബാധകമാകുക? ഒരു ഗതികെട്ട അവസ്ഥയായിരുന്നു ആലോചിച്ചു. അവസാനം കേരള പോലീസ് ആക്ടിലെ പിന്നെ വൺ ട്വന്റി ഒ അതെന്താ പറയുന്നത്? Causing through any means of communication a nuisance of himself to any person by repeated or undesirable or anonymous call, letter, writing, message, email or through a messenger. എന്താണിത് ഈ പറയുന്നത്? ഇത് ആര് എന്ത് ചെയ്തു എന്നാണ് ഞാൻ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ വീഡിയോ പൊതുമണ്ഡലത്തിൽ ഇപ്പോഴും കിടക്കുന്നതാണ്, അത് ആർക്ക് വേണേലും പരിശോധിക്കാവുന്നതാണ്. അതിനകത്തൊരു സംഭവമാണ് ഞാൻ വിശദീകരിച്ചിട്ടുള്ളത്, അതിലൊരു വ്യക്തിയെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബി എൻ എസിലെ എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, മൂന്ന് അഞ്ച്, ഈ I T ആക്ടിലെ section sixty seven, Kerala police ആക്ടിലെ one twenty O, ഇതൊക്കെ എങ്ങനെയാണ് എനിക്ക് ബാധകമാകുന്നതെന്ന് ഈ പിണറായി വിജയന്റെ പോലീസ് എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഏറ്റവും അവസാനമായി പിന്നെ എഫ് ഐ ആറിന്റെ ഉള്ളടക്കം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടോണോ? എഫ് ഐ ആറിന്റെ ഉള്ളടക്കം: പ്രതികൾ ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് മാനഹാനിയും മനോവിഷമവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയും കരുതലോടും കൂടി പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ Facebook, Thread, Instagram, WhatsApp, YouTube തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പരാതികളിൽ പറഞ്ഞിട്ടുള്ള പ്രൊഫൈൽ I ഡിയിലൂടെയും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയും ആവലാതിക്കാരിയുടെ പേരും ചിത്രവും വെച്ചുകൊണ്ട് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളടക്കം പോസ്റ്റ് ചെയ്ത് ആവലാതിക്കാരിയെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ലൈംഗിക ഉദ്ദേശത്തോടെ മോശമായി ചിത്രീകരിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തു. ഇവൻ എന്തൊരു അസംബന്ധ, എന്തൊരു അബ്സേർഡിറ്റിയാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. സുഹൃത്തെ, എൻ്റെ വീഡിയോ ഇപ്പോഴും ഈ യൂട്യൂബിൽ കിടക്കല്ലേ? അതിലൊരു സംഭവമല്ലേ ഞാൻ വിശദീകരിച്ചത്? അതിൽ ആരെയെങ്കിലും ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഫോട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ആരുടെയെങ്കിലും പേര് ഞാൻ പറഞ്ഞിട്ടോ? ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറയാത്തിടത്തോളം ഈ ഫോട്ടോയും പേരും ഉപയോഗിച്ചുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമുകളിലൂടെയെല്ലാം ഞാൻ ലൈ പിന്നെ അപവാദ പ്രചരണം നടത്തി എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലായല്ലോ, കള്ളക്കേസാണിത്. കള്ളക്കേസ് ഇട്ടിട്ട് KM SHAJAHAN എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകനെ പിണറായി വിജയൻ വീഴ്ത്താൻ നോക്കുകയാണ്. വളരെ വിനയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്, നടക്കില്ല ഇത് എന്നുള്ളതാണ്. നടക്കാത്ത കാര്യമാണ്. ഇതെന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കഴിയില്ല പിണറായി വിജയൻ. കാരണം ഞാൻ ഒരു ഒരു നിക്ഷിപ്ത താല്പര്യക്കാരനും എന്നെ സ്വാധീനിക്കാൻ കഴിയില്ല. ഒരു നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. ഒരു തെറ്റായ കാര്യവുമായി എന്നെ ബന്ധപ്പെടുത്താൻ പിണറായി വിജയൻ നൂറ് വർഷം തപസ്സിരുന്നാൽ പിണറായി വിജയൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ അഞ്ചു വർഷം പിണറായി വിജയൻ അച്യുതാനന്ദനോട് ജോലി ചെയ്തു, അതാണല്ലോ പിന്നെ കലിപ്പ്, കട്ട കലിപ്പ് അതാണല്ലോ. ആയിക്കോട്ടെ, രണ്ടായിരത്തി പതിനേഴിൽ എന്നെ എട്ട് ദിവസം ജയിലിലിട്ടു.
എന്തിനാ ജയിലിലിട്ടെന്ന് പിണറായി വിജയൻ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. എട്ട് ദിവസം ഞാൻ ജയിലിൽ കിടന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴ് എട്ട് ദിവസം കഴിഞ്ഞ് പുറത്തു വന്നു. ഞാൻ എട്ട് ദിവസം ജയിലിൽ കിടന്നപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് എൽ എൽ ബിയുടെ രണ്ട് പരീക്ഷ എഴുതി പിണറായി വിജയ. അതിലൊരു പരീക്ഷ ഞാൻ ജയിക്കുകയും ഒരു പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകുകയും ചെയ്തു പിണറായി വിജയ. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തു വന്നു. എന്നിട്ട് ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? വിജയനോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? ഓടിയില്ലല്ലോ. ഞാൻ പതിനേഴ് മുതലും ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുകയല്ലേ പിണറായി വിജയ. നാളെ ചിലപ്പോൾ പിണറായി വിജയൻ എന്നെ കൊന്നു കളഞ്ഞേക്കാം. അത് ചെയ്യുന്നവനാണ് പിണറായി വിജയൻ, അത് ചെയ്തേക്കാം. പക്ഷെ ഞാൻ ഇന്ന് വരെ ഇവിടെ ഉണ്ട് പിണറായി വിജയ. അതുകൊണ്ട് വിജയനോട് എനിക്ക് പറയാൻ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് വിജയനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. വിജയ, എന്നെ വീഴ്ത്താൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഞാൻ ഒരു തെറ്റുകുറ്റവും ചെയ്തവനല്ല. ഞാനൊരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല, ഒരു അഴിമതിയും ചെയ്തവനല്ല, ഒരു സ്ത്രീ പീഡനം ചെയ്തവനല്ല, ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല, ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല. ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. വിജയ, എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ. എന്നെ കള്ളക്കേസിൽ കുരുക്കി ഇല്ലാതാക്കാൻ കഴിയില്ല വിജയ. നാളെ ചിലപ്പോൾ എന്നെ വീണ്ടും നിങ്ങൾ ജയിലിലിടും. എന്നാൽ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങി വരും. ഞാൻ വീണ്ടും പൊതുപ്രവർത്തനം ഇവിടെ നടത്തും. അതിന്റെ കാരണം എന്താണെന്നറിയാവോ വിജയന്? വിജയനോട് ഞാൻ പറഞ്ഞേക്കാം, വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഒരു ശിഷ്യനാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ ഞാൻ പറയായിരുന്നു, എന്നെ കൊണ്ട് ആരാ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? എന്നെ കൊണ്ട് ആരാണ് അനീതിക്കെതിരെ പോരാടി പോരാടാൻ എനിക്ക് ഊർജം തരുന്നത് ആരാ? അതെന്റെ ശരീരത്തിൽ കയറിയിട്ടുള്ള, എൻ്റെ ശരീരത്തിൽ ആവാഹിച്ചിട്ടുള്ള വി എസ് അച്യുതാനന്ദന്റെ ഊർജമാണ് വിജയ. അത് വി എസ് ഇല്ലെങ്കിലും വി എസ് അച്യുതാനന്ദന്റെ ഊർജം, രാഷ്ട്രീയം, പ്രത്യയശാസ്ത്രം അത് ആവാഹിച്ചെടുത്തൊരു ഒരു ശരീരമാണ് ഈ ഷാജഹാന്റെ ശരീരം. അതുകൊണ്ട് ഈ ശരീരത്തിൽ ഒരു തുള്ളി ജീവനങ്ങ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഷാജഹാൻ ഈ അനീതികൾക്കെതിരെ പോരാടിയിരിക്കും, പോരാടിയിരിക്കും. ഇപ്പൊ ഈ സംഭവം തന്നെ, ഈ സംഭവം പതിനാല് ദിവസം മുമ്പ് അറിയാമായിരുന്നാണ് തിരുവ Ernakulam D C C president പറഞ്ഞത്. ഈ സംഭവത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്നാണ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞത്. ഇതിനകത്തൊരു വനിത പുറത്തേക്ക് വന്നു. ഞാൻ ആ വനിതയുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. അവരെനിക്കെതിരെ മാനഹാനി മാനനഷ്ട കേസ് കൊടുത്തിട്ട് എനിക്കറിയില്ല. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞല്ലോ. സി പി എം ഔദ്യോഗികമായി ഇതിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സി പി എം ഔദ്യോഗികമായി പത്രസമ്മേളനം നടത്തി ഈ ഈ സ്ത്രീക്ക് അനുകൂലമായി നിന്നിട്ടുണ്ടോ? ഇല്ല. ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വളരെ വ്യക്തമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞത് ഓരോന്നും ശരിയാണ്, സത്യമാണ്, വസ്തുതയാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് KM SHAJAHAN എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ ഈ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആ പോരാട്ടം എന്നെ കൊണ്ട് നടത്തിക്കുന്നത് എന്നിൽ ആവാഹിച്ചിട്ടുള്ള വി എസിന്റെ ഊർജമാണ് വിജയ. ഊർജം. വി എസ് എന്റെ കൂടെ ഇന്നില്ല, പക്ഷേ വി എസിന്റെ ഊർജം, വി എസ് വി എസ് ആണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ മനസ്സിലാക്കിയോ? അതുകൊണ്ട് വി എസ് ഭൗതികമായിട്ടേ പോയിട്ടുള്ളൂ. വി എസ് എന്നിലൂടെ ഇവിടെ ജീവിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വിജയ. അതുകൊണ്ട് വിജയൻ നൂറ് കള്ളക്കേസെടുത്താലും ഷാജഹാനെ വേണേ കൊല്ലാം, പക്ഷേ ഷാജഹാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഷാജഹാനെ വീഴ്ത്താൻ കഴിയില്ല. ഒരുപാട് ദുരിതങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട് ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ ദുരിതങ്ങളൊന്നും ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരുപാട് ദുരിതങ്ങൾ. പക്ഷെ എന്ത് ദുരിതം അനുഭവിച്ചാലും എന്ത് ദുരിതം സഹിച്ചാലും അറുപത്തിമൂന്ന് വയസ്സ് വരെ വിജയിച്ചു ജീവിച്ചു വിജയ. ഇനി മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ എന്ന് വിചാരിക്കും വിജയ. അതുകൊണ്ട് വിജയം മനസ്സിലാക്കിക്കോ, വിജയനെതിരെ ഈ സമരം നടത്തുന്നത് കെ എം ഷാജഹാനല്ല, കെ എം ഷാജഹാനിലൂടെ വി എസ് അച്യുതാനന്ദനാണ്. വി എസിന്റെ ഊർജമാണ് എന്നിൽ പ്രതിപ്രവർത്തിക്കുന്നത് എന്ന് വിജയൻ മനസ്സിലാക്കിക്കോ എന്ന് മാത്രമേ എനിക്ക് വിജയനോട് പറയാനുള്ളൂ. അതുകൊണ്ടൊരു കൂറ പീറ കള്ളക്കേസ് കൊടുത്ത് ഷാജഹാനെ അങ്ങ് പിന്തിരിപ്പിച്ച് കഴിയാം ഇപ്പൊ കളയാം എന്ന് വിജയൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ, വിജയൻ്റെ കൂടെ പോലീസുണ്ട്, വിജയൻ്റെ കൂടെ പാർട്ടിയുണ്ട്, വിജയൻ്റെ കൂടെ തെറി വിളിക്കാൻ ആളുകളുണ്ട്, കാളികൂളി സംഘങ്ങളുണ്ട്, ഗുണ്ടകളുണ്ട്, കൊടിസുനിയുണ്ട്, എല്ലാമുണ്ട്. എൻ്റെ കയ്യിൽ ഒന്നുമില്ല വിജയ. ഞാൻ വെറും റോഡിൽ കൂടെ ഇറങ്ങി നടക്കുന്ന വെറും സാധാരണക്കാരനാണ് വിജയ. പക്ഷെ വിജയൻ എന്നെ അങ്ങ് വീഴ്ത്താം എന്ന് വിജയൻ വിചാരിക്കരുത്. അതിന് നിന്ന് തരില്ല കെ എം ഷാജഹാൻ എന്ന് നെഞ്ചുയർത്തി നിന്ന് വിജയനോട് പറയുകയാണ്. വിജയൻ അത് മനസ്സിലാക്കിക്കോളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക.